നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. Federation of Indian Trade Union 10-ാം സംസ്ഥാന സമ്മേളനം പെരിന്തൽമണ്ണയിൽ നടക്കും. ശനി, ഞായർ ദിവസങ്ങളിലായി പെരിന്തൽമണ്ണ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സമ്മേളനം നടക്കുക എന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 240-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ സംബന്ധിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
Federation of Indian Trade Union 10-ാം സംസ്ഥാന സമ്മേളനം പെരിന്തൽമണ്ണ ഇവന്റീവ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എഫ്ഐടിയു ദേശീയ ജനറൽ സെക്രട്ടറി എം ജോസഫ് ജോൺ നിർവഹിക്കും. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരീപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. 1-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്യുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത എഫ്ഐടിയു സംസ്ഥാന നേതാക്കൾ അറിയിച്ചു.
വരുന്ന ആഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിലായി നടക്കുന്ന ഈ 2 ദിവസം നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എഫ്ഐടിയുവിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ജോസഫ് ജോണാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നിരവധി വ്യക്തിത്വങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രശസ്തരായിട്ടുള്ള തൊഴിലാളി നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
എഫ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് കെ എ ഷഫീഖ്, എഫ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് എം റഹ്മത്തുള്ള തുടങ്ങി നിരവധി പേർ സമ്മേളനത്തിൽ സംബന്ധിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. എഫ്ഐടിയു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ, എഫ്ഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട്, സംഘടനാ സംസ്ഥാന ട്രഷറർ ഉസ്മാൻ PH, FITU സംസ്ഥാന സെക്രട്ടറി ഷാനവാസ്, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.